ഞാൻ വായിക്കുന്ന പുസ്തകം നൂറ് തീപ്പൊരി ചിന്തകൾ. അത് രണ്ടാം അധ്യായം, തീപ്പൊരിയും സ്വയം എടുത്തെറിയലും. നമുക്കൊക്കെ എത്തിച്ചേരാൻ സാധിക്കുന്ന ഇടങ്ങളിൽ നിന്ന് നമ്മളെ പിന്തിരിപ്പിക്കുന്ന ചില കംഫർട്ട് സോണുകളുണ്ട്. ഈ കംഫർട്ട് സോണുകളിൽ ആയിരിക്കാൻ നമ്മൾ ആഗ്രഹിക്കുന്നതിൻ്റെ കാരണം ചില ഭയം, ആത്മവിശ്വാസക്കുറവ്, സ്ഥാപിത താല്പര്യങ്ങൾ, നിയന്ത്രണം കൈവിട്ടു പോകുമോ എന്ന പേടി, ഇതൊക്കെയാണ്. ആ സുഖമേഖല അതിലായിരിക്കാൻ സാധാരണ മനുഷ്യർ ആഗ്രഹിക്കുന്നു. One does not discover new lands without consenting to lose sight of the shore of a long time. Andre Gide. തീരത്തെ വിട്ട് ഏറെ നേരം യാത്ര ചെയ്യാൻ മനസ്സില്ലാത്ത ആർക്കും പുതിയ കരകൾ കണ്ടെത്താൻ സാധിക്കുകയില്ല. തീരം തീരത്തണഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ അതൊരു സുഖമേഖലയാണ്. പക്ഷേ കടലിലേക്ക് പോകുക എന്ന് പറഞ്ഞാൽ അത് കംഫർട്ട് സോണല്ല. കംഫർട്ട് സോൺ ഉപേക്ഷിച്ച് തിരയിലായിരിക്കുക എന്നുള്ളത് ഭയം വെടിഞ്ഞിട്ടുള്ളൊരു മനുഷ്യന് മാത്രമേ സാധിക്കുകയുള്ളൂ. അതുപോലെ ഇനേർഷ്യ അഥവാ ജഡത്വം എന്ന് പറയുന്ന ഒരു കാര്യവുമുണ്ട്. അതായത് ആ ആ ജഡത്വം അത് ന്യൂട്ടൻ്റെ ഒരു ഫസ്റ്റ് ലോ ഓഫ് മോഷനാണ്. അതായത് ഒരു ഇരിക്കുന്ന സ്ഥലത്തിൽ നിന്ന് ചലിക്കണമെങ്കിൽ പുറമേ നിന്നൊരു സമ്മർദ്ദം വേണമെന്നാണ് അവർ പറയുന്നത്. ഇത് തന്നെയാണ് മനുഷ്യർക്കും ഇൻ്റലക്ച്വൽ ഇനേർഷ്യ, ഇമോഷണൽ ഇനേർഷ്യ ഒക്കെ ഉണ്ട്, സോഷ്യൽ ഇനേർഷ്യ ഒക്കെ ഉണ്ട്. അപ്പോൾ ഇരിക്കുന്ന സ്ഥലത്ത് നിന്ന് ഒന്ന് മൂവ് ചെയ്യണമെങ്കിൽ ഒരു ചെറിയ സമ്മർദ്ദം വേണം. രേണു സുധിയുടെ കാര്യത്തിൽ സംഭവിച്ചത് തന്നെയാണ്, ഒരു ചെറിയ സമ്മർദ്ദം. അതാ ഒരു വലിയ സമ്മർദ്ദം തന്നെ സുധിയുടെ മരണത്തോടുകൂടി ഉണ്ടായി. ഇരിക്കുന്ന സ്ഥലത്ത് നിന്ന് ആ ഒന്ന് ചിന്തിക്കാനും പുറത്തേക്ക് എടുത്തെറിയാനും ആയിട്ടുള്ള ഒരു സമയം രേണു സുധിയുടെ ജീവിതത്തിൽ വന്നു. രേണു സുധി എന്ന വാക്ക് അതിനേക്കാൾ നല്ലൊരു, ഞാൻ എൻ്റെ യൂട്യൂബ് ചാനലിലെ കമൻറ്റിൽ വന്നതാണ് രേണു സുധീര അല്ലെങ്കിൽ രേണു സധീര, സധീര എന്നോ സുധീര എന്നോ അയക്കാം. രേണു ധീരയായ ഒരാളാണ്.
സുധി എന്ന പേരിനോട് ചേർത്ത് സുധീര എന്നും നമുക്ക് പറയാം. അപ്പോൾ രേണു സുധീരയാണ് ഇപ്പോൾ. രേണു ഇതുപോലെ ആ കംഫർട്ട് സോണിൽ നിന്ന് വേണമെന്ന് വിചാരിച്ചു മാറിയതല്ല, ഒരു ഇനേർഷ്യ, ഒരു സമ്മർദ്ദത്തിന്റെ ഫലമായി എടുത്തെറിയപ്പെട്ടവളാണ്. ഈ മാറ്റം നമ്മിൽ വരുന്നത് ചിലർക്കെങ്കിലും വളരെയധികം അസ്വസ്ഥതകൾ ഉണ്ടാക്കുന്നുണ്ട്. ആരെങ്കിലും വന്ന് എന്നെ മാറ്റട്ടെ എന്ന് കരുതിയാൽ അത് സംഭവിക്കാൻ പോകുന്നില്ല. പറ്റിയ സമയത്തിനായി കാത്തിരുന്നിട്ടും കാര്യമില്ല. കാത്തിരുന്ന ആൾ ഞാൻ തന്നെ, കാത്തിരുന്ന നേരം ഇത് തന്നെ, കാത്തിരുന്ന മാറ്റം ഞാൻ തന്നെ. ഇത് ബാറാക്ക് ഒബാമ അദ്ദേഹത്തിൻ്റെ സെൻറ്റൻസാണത്, ഒബാമയുടെ സെൻറ്റൻസാണ്. അപ്പോൾ ഈ മാറ്റം കാത്തിരുന്ന മാറ്റാണ്. പക്ഷേ രേണുസുധിയെ സംബന്ധിച്ചത് സ്വാഭാവികമായും ഒരു സമ്മർദ്ദത്തിൻ്റെ ഫലമായി മാറ്റത്തിലേക്ക് വലിച്ചെറിയപ്പെട്ടപ്പോൾ അത് സ്വാഭാവികമായും സ്വീകരിച്ചതാണ്. രേണുസുധി അത് ആക്സെപ്റ്റ് ചെയ്തു, ആ മാറ്റം അംഗീകരിച്ചു, അതിനോടൊപ്പം എടുത്തെറിഞ്ഞു. സ്വയം എടുത്തെറിയുക എന്ന ആശയം ഇണങ്ങുന്നത് ഇനേർഷ്യയുടെയും കംഫർട്ട് സോണിൻ്റെയും സുഖവാസ കേന്ദ്രത്തിൽ നിന്ന് ഒരുവൻ സ്വമേധയാ നടത്തുന്ന എടുത്തെറിയലാണ്. ആ എടുത്തെറിയലിന് ഒരു എക്സാമ്പിളാണ് രേണു സധീര അല്ലെങ്കിൽ സുധീര, രേണു സുധീര. മേഴ്സി ജേക്കബ് എന്ന് പറഞ്ഞ ഒരു കമൻറ്റിൽ നിന്നാണ് ഈ രേണു സുധീര എന്ന പേര് എനിക്ക് കിട്ടിയത്. അത് വളരെയധികം യോജിക്കുന്നുണ്ട് രേണുവിനെ. രേണു മുന്നോട്ട് പോകട്ടെ. പരാജയങ്ങൾ അടിക്കടി ജീവിതത്തിൽ വരും, അത് തളർത്താതെ മുന്നോട്ട് പോകട്ടെ. ഇപ്പോൾ ഇപ്പം അടുത്ത് തന്നെ ഒരു കേസ് എന്താവശ്യത്തിനാണ് കൊടുക്കുന്നത്? അതായത് സുധിയുടെ കുട്ടിയെ നോക്കാനായിട്ട് സുധി രേണു സുധിക്ക് അത് സാധിക്കില്ല, ആളുടെ കയ്യിൽ ആ കുട്ടിയുടെ ജീവൻ അപകടത്തിലാണ് എന്ന് പറഞ്ഞ ഒരാളൊരു കംപ്ലൈൻറ്റ് കൊടുക്കുകയുണ്ടായി. ആ കംപ്ലൈൻറ്റ് കൊടുക്കുന്നതിൻ്റെയൊക്കെ അടിസ്ഥാനം ആ കുട്ടിയോടുള്ള സ്നേഹമോ ആണോ? സ്നേഹമാണോ? അല്ല. ഒരു വിവാദം ഉണ്ടാക്കുക, അങ്ങനെ പബ്ലിസിറ്റി നേടുക എന്നുള്ള ഒരു മാത്രമാണത്. ഒരു വിവാദം ഉണ്ടാക്കി, അങ്ങനെ ആ വിവാദത്തിലൂടെ എന്ത് സംഭവിച്ചു? രേണുസുധിക്ക് നല്ല ഒരു അമ്മ എന്ന ഒരു സർട്ടിഫിക്കറ്റാണ് ചൈൽഡ് ലൈൻ അധികൃതർ കൊടുത്തത്. അപ്പം അങ്ങനെ ചില പ്രതിസന്ധികൾ ഗുണത്തിനായി വരും എന്ന് വിചാരിച്ച് കാത്തിരിക്കുകയും ചെയ്യണം. Good luck Renu Sudhi.